മഹാലക്ഷ്മി സീരിയലിലെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ കണ്ണനാണെങ്കിൽ മഹിയെ കൊല്ലാനായിട്ട് നോക്കിയ ആരെയും തന്നെ വെറുതെ വിടാനായിട്ട് തീരുമാനിച്ചിട്ടില്ല. എല്ലാവർക്കും തക്കതായിട്ടുള്ള ശിക്ഷ കൊടുക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നു. എന്തായാലും അതിലൊരാളുടെ പേര് കണ്ണൻ വെട്ടിയിരിക്കുകയാണ്. കാരണം തനിക്കുള്ള ശിക്ഷ താൻ തന്നെ തിരഞ്ഞെടുത്തിരിക്കുകയാണ് വാമദേവൻ. ഒരുപാട് തവണ അയാളെ അമ്മാവനല്ലെന്ന് കരുതി കണ്ണനാണെങ്കിൽ വെറുതെ വിടുകയായിരുന്നു. പക്ഷേ മഹിക്ക് വിരിച്ച വലയിൽ വാമദേവൻ തന്നെ ചെന്ന് ചാടുന്നു. ഉണ്ണിക്കാണെങ്കിൽ ആ ഒരു ഷോക്കിൽ നിന്നും തിരിച്ചു വരാനായിട്ട് ഇനിയും കഴിഞ്ഞിട്ടില്ല. അവനാണെങ്കിൽ തിരികെ ചെന്ന് എന്തു പറയുമെന്നറിയാതെ ആകെ വല്ലാതെ ഇരിക്കുകയാണ്. എന്തായാലും ഈ സമയം എല്ലാവരും സത്യങ്ങൾ അറിയുന്നു. അതായത് വാമദേവൻ ഹോസ്പിറ്റലിലാണെന്നും അതുപോലെ തങ്ങൾക്ക് ഇനി കണ്ണൻ വിധിച്ചിരിക്കുന്ന ശിക്ഷ എന്താണെന്ന് അറിയില്ല എന്നൊക്കെ തന്നെ എല്ലാവരും ടെൻഷൻ അടിക്കുന്നു. ഇതിനിടയിൽ കരുണയും ഉണ്ണിയെ കടിച്ചു കയറാനുള്ള ദേഷ്യത്തിലാണ് നിൽക്കുന്നത്. മഹിക്കാണെങ്കിൽ എല്ലാവരോടും വല്ലാത്തൊരു വെറുപ്പാണെന്ന് തോന്നുന്നത്. കാരണം തന്റെ ജീവന് വേണ്ടിയിട്ട് എന്തിനാണ് ഇത്ര ആക്രാന്തം കൂട്ടുന്നതെന്നൊക്കെ അവൾ ചിന്തിക്കുന്നു. അങ്ങനെ പക മനസ്സിൽ സൂക്ഷിക്കാത്ത മഹിയാണെങ്കിൽ എല്ലാവരോടും വളരെ ദേഷ്യത്തോടു കൂടി തന്നെ സംസാരിക്കാനും പെരുമാറാനും എന്നിങ്ങനെ തീരുമാനിക്കുകയാണ്. എന്താ കണ്ണൻ മഹാലക്ഷ്മിയുമായിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്. ഇനി ഒരിക്കലും ആരോടും ഒരു കരുണയും അരുത്, എല്ലാവരോടും എല്ലാം കൊണ്ടും നല്ല ഷാർപ്പായി തന്നെ സംസാരിക്കണമെന്ന്. മഹിയാണെങ്കിൽ അത് കേട്ടിട്ട് ആ വലിയ തീരുമാനമെടുക്കുന്നു. അതായത് കണ്ണൻ പറയുന്ന പാതയിൽ സഞ്ചരിക്കാനായിട്ട്. അങ്ങനെ കാര്യങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം മേഘനാഥനാണെങ്കിൽ ഒന്നും അറിയാത്തവനെ പോലെ കമലേശ്വരം വീട്ടിലേക്ക് വരുന്നുണ്ട്. ഈ സമയം ഓഫീസിലേക്ക് തങ്ങളിതിലൊന്നും ഇടപെട്ടിട്ടില്ല എന്നുള്ള രീതിക്ക് കണ്ണനും മഹിയും പോകാൻ നിൽക്കുന്ന സമയത്ത് ഈ പറയുന്ന മേഘനാഥനാണെങ്കിൽ തന്റെ അച്ഛന്റെ ചികിത്സയെക്കുറിച്ച് പറയുകയാണ്. എന്ത് ചികിത്സ? ചികിത്സ ചെലവുകളൊക്കെ നിങ്ങൾ തന്നെ ഏറ്റെടുക്കണമെന്ന് കണ്ണൻ പറയുമ്പോൾ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? നിന്റെ കമ്പനിയിൽ വെച്ചിട്ടാണ് അപകടമുണ്ടായത്, അത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞു തരണമോ എന്ന് മേഘനാഥനോട് കണ്ണൻ ചോദിക്കുന്നു. ഇത് കേട്ടിട്ട് ദുർഗ പറയുന്നുണ്ട്, നിന്റെ സ്വന്തം അമ്മാവനാണ് വീണ് കിടക്കുന്നത്, നീ എന്തെങ്കിലും സഹായം ചെയ്തേ മതിയാവുള്ളൂ എന്ന് പറയുമ്പോൾ ഇന്നലെ സൈറ്റിലേക്ക് ഇയാൾ ചെല്ലുമെന്നറിഞ്ഞ് അയാൾ മനഃപൂർവ്വം ഒരുക്കി വെച്ച കെണിയായിരുന്നു ഇത്. പക്ഷേ എന്റെ മഹാലക്ഷ്മി ദൈവാനുഗ്രഹം കൊണ്ട് രക്ഷപ്പെട്ടു വന്നു, അതുപോലെ ആ ബാലചന്ദ്രനും. പക്ഷേ നിങ്ങളുടെ ചേട്ടനാവട്ടെ അതിൽ ചെന്ന് വീണതായിരിക്കും, അല്ലെങ്കിൽ ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ പോയതായിരിക്കും എന്നൊക്കെ കണ്ണൻ എഴുതി വായിച്ചതുപോലെ പറയുന്നു. ഇത് കേട്ടിട്ട് മേഘനാഥനാണെങ്കിൽ ദേഷ്യം വരുന്നുണ്ട്. പക്ഷെ തന്റെ അച്ഛനെ എങ്ങനെയെങ്കിലും രക്ഷിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരണമല്ലോ, അതുകൊണ്ട് തന്നെ അവൻ താഴ്മയോടുകൂടി നിൽക്കാൻ തന്നെ തീരുമാനിക്കുക. കണ്ണൻ എന്തായാലും സഹായിച്ചേ മതിയാവൂ, കാരണം അവിടെ ബിൽഡിങ്ങിൽ വെച്ചിട്ടല്ലേ അപകടം സംഭവിച്ചെന്നൊക്കെ ചോദിക്കുമ്പോൾ മഹാലക്ഷ്മി ആണെങ്കിൽ ഒന്ന് കണ്ണനോട് പറയുന്നുണ്ട് ചികിത്സയ്ക്കുള്ള പണം കൊടുക്കാമെന്ന്. അതൊക്കെ ഞാൻ തീരുമാനിച്ചോളാം, ഇപ്പം എനിക്ക് ഓഫീസിൽ പോയിട്ട് കാര്യമുണ്ടെന്ന് പറഞ്ഞ് കണ്ണനാണെങ്കിൽ അവിടെ നിന്ന് പോകുന്നു. അങ്ങനെ ദുർഗ പറയുന്നുണ്ട് അവനും അവൾക്കും അഹങ്കാരമാണ്, അവളാണ് കൂടുതലും അവനെ കേടുവരുത്തുന്നതെന്നൊക്കെ പറയുകയാണ്. പക്ഷെ അവർ സത്യങ്ങൾ അറിഞ്ഞിട്ടും അറിയാത്തതുപോലെയാണ് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും മഹാലക്ഷ്മിക്ക് വിരിച്ച വലയിൽ തങ്ങൾ തന്നെയാണ് പെടുന്നത് എന്നുള്ള സത്യം ആ മണ്ടന്മാർ ഒരിക്കലും തിരിച്ചറിയുന്നില്ല താൻ. ഇപ്രാവശ്യവും അവൾ രക്ഷപ്പെട്ടിരിക്കുന്നു. പക്ഷേ അടുത്ത പ്രാവശ്യം ഉറപ്പായിട്ടും അവളെ ശരിയാക്കണമെന്നൊക്കെ മേഘനാഥൻ പറയുകയാണ്. അവളെ ശരിയാക്കണമെന്ന് പറഞ്ഞ് ശരിയായിക്കൊണ്ടിരിക്കുന്നത് നമ്മളാണ് എന്നൊക്കെ ദുർഗയും തിരിച്ചു പറയുന്നുണ്ട്. അച്ഛന്റെ അവസ്ഥ ആലോചിക്കുമ്പോൾ സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറയുമ്പോൾ അത് തന്നെയാണ് ഇപ്പോൾ എന്റെയും പ്രശ്നം എന്നിങ്ങനെ ദുർഗ പറയുകയാണ്. എന്തായാലും മഞ്ജുവിന് ഈ ഒരു വിവരം കേട്ട് സന്തോഷമാവുകയാണ്. കാരണം മഹാലക്ഷ്മിയെയും കണ്ണനെയും വകവരുത്താൻ നടക്കുന്ന ആരെയും തന്നെ മഞ്ജുവിനിപ്പോൾ തീരെ ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ മഞ്ജു തീരുമാനിക്കുന്നുണ്ട് ഒരു തുള്ളി കാശ് പോലും കൊടുക്കരുത് അമ്മാവന്റെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട്, മേഘനാഥൻ അത് നോക്കട്ടെ എന്നൊക്കെ. അങ്ങനെ മഞ്ജു തീരുമാനിക്കുകയാണ് കണ്ണനെ വിളിച്ച് കാര്യങ്ങൾ അറിയിക്കാമെന്ന്. ഒരു തരത്തിലും ക്യാഷ് കൊടുത്തു പോകരുത്, കാരണം ഇത് അവരുടെ ചതിയാണെന്നൊക്കെ പറയാൻ തന്നെ തീരുമാനിക്കുന്നു. എന്തു തന്നെയായാലും കണ്ണനാണെങ്കിൽ ഉറച്ചൊരു തീരുമാനം തന്നെയാണ് എടുത്തിരിക്കുന്നത്, ഒരിക്കലും ചികിത്സാ സഹായം കൊടുക്കില്ല എന്ന്. അപ്പോൾ കാത്തിരിക്കാൻ നമുക്ക് കിടിലൻ വിശേഷങ്ങളിലേക്കായിട്ട്. Bye bye.